സ്മാർട്ട് ഫോൺ ഉപയോഗം വഴിമാറി ഇന്ന് സ്മാർട്ട് ഫോൺ അഡിക്ഷൻ വരെ എത്തി നിൽക്കുകയാണ് മനുഷ്യർ. സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചു തുടങ്ങിയവരാണ് മനുഷ്യർ. തീർച്ചയായും സ്മാർട്ട് ഫോണിലൂടെ നമുക്കൊരുപാട് ഉപയോഗമുണ്ട് അല്ലേ? അത് നമ്മളെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷെ ഇന്നത് നമ്മളെ റൂൾ ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. നമ്മുടെ സ്മാർട്ട് ഫോണിനെ നമ്മളല്ല നിയന്ത്രിക്കുന്നത്, സ്മാർട്ട് ഫോൺ നമ്മളെയാണ് നിയന്ത്രിക്കുന്നത്. ഇതാണ് സ്മാർട്ട് ഫോൺ അഡിക്ഷൻ എന്ന് പറയുന്നത്. സ്മാർട്ട് ഫോൺ അഡിക്ഷനാണ് എനിക്ക് എന്നെങ്ങനെ പറയാനായിട്ട് സാധിക്കും? പലർക്കും സ്മാർട്ട് ഫോൺ അഡിക്ഷൻ ഉള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു ചോദ്യം കൊണ്ടുവന്നിട്ട് നമ്മളെയൊക്കെ ഇറിറ്റേറ്റ് ചെയ്യിക്കുന്ന രീതിയിലൊക്കെ പെരുമാറാറുണ്ട്. എനിക്ക് സ്മാർട്ട് ഫോൺ അഡിക്ഷനാണ് ഉള്ളതെന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാനായിട്ട് സാധിക്കും?
ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ചെസ്റ്റ് വോൾട്ടും സൈഡ് വോൾട്ടുമാണ്. ചെസ്റ്റ് വോൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ കുഞ്ഞായിരിക്കുന്ന സമയത്ത് നമ്മുടെ ഹിപ്പ് ലെവലിലുള്ള ഒരു ഒബ്സ്റ്റക്കിൾ ഉണ്ടെങ്കിൽ നമ്മൾ സാധാരണ അതിൽ പിടിച്ചിട്ട് ഒരു കാല് മുകളിൽ വെച്ച് പതുക്കെ ഇറങ്ങാറുണ്ടല്ലോ.